ഞാനുള്ളത് ഏതെങ്കിലും കുട്ടികളുടെ പാർക്കിലല്ല, Malappuram Melmuri GMUP സ്കൂളിലാണ്. സ്കൂൾ തുറക്കാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. കുട്ടികളെ വരവേൽക്കാൻ സ്കൂളുകളൊക്കെ ഒരുങ്ങുകയാണ്. മേൽമുറി സ്കൂളും അതിൻ്റെ അവസാനവട്ട ഒരുക്കത്തിലാണ്. നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും, ആ ക്ലാസ് റൂമുകളൊക്കെ നല്ല ഭംഗിയായിട്ട് ചിത്രം വരച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അത് ആ പെയിന്റിങ്ങിൻ്റെ ജോലികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അപ്പുറത്ത് കുട്ടികൾ പ്രവേശനോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊക്കെ വിലയിരുത്താൻ അധ്യാപകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമസ്കാരം ടീച്ചറെ. ഇപ്പോൾ ആദ്യം നമുക്ക് കാണുമ്പോൾ ഒരു ക്ലാസ് മുറി എന്നതിനേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം പോലെ തോന്നും അല്ലേ? എങ്ങനെയാണ്
കുട്ടികളെ നമ്മുടെ ഈ ഒരു പഠന സംവിധാനത്തിലേക്ക് ആകർഷിക്കണമെങ്കിൽ ആദ്യം അവർക്ക് കാഴ്ചയിൽ തന്നെ ഒരു ആകർഷണം തോന്നണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചാണിത്. അപ്പൊ ഇതിങ്ങനെ 10 ക്ലാസ് 8 ക്ലാസ്സുകൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പുറമെ ഒരു പാർക്കും ഉണ്ട് ഇവിടെ. അത് സ്കൂളിന്റെ സ്ഥല പരിമിതി കാരണം ബാക്കിലാക്കിയിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള ഒരുക്കങ്ങളുമായിട്ട് ഞങ്ങൾ തുടരുകയാണ്.
ഈ
സ്കൂളിപ്പോൾ ഉള്ളത് സ്ഥലപരിമിതി കാരണം 3 ഭാഗത്തായിട്ടാണ്. ഇതിപ്പോൾ LP സെക്ഷനാണ്. ഇത് ഗവൺമെന്റ് ബിൽഡിങ്ങിലും ബാക്കി 2 ഭാഗങ്ങൾ ഞങ്ങളിപ്പോഴും വാടക കെട്ടിടത്തിലാണ്.
വാടക കെട്ടിടത്തിലാണ്?
അപ്പോൾ PTA-യുടെ വളരെ കൂടിയ സഹകരണത്തോടെ തന്നെ 1 ഏക്കർ 75 സെന്റോളം ഞങ്ങൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്ഥലം കണ്ടെത്തി അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ചില നിയമ നൂലാമാലകൾ കാരണം അത് ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
നമ്മൾ
അതിന് വാല്യുവേഷനിൽ കൊടുത്ത വിലയേക്കാൾ വളരെ കുറഞ്ഞു കിട്ടിയത് കാരണം അത് ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്.
ഏറ്റെടുക്കാൻ പറ്റും.
അത് രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കിഫ്ബിയിൽ നിന്ന് 1 കോടി 30 ലക്ഷം ഞങ്ങൾക്ക് പാസ്സായി കിടക്കുന്നുണ്ട്. അതും ബിൽഡിംഗ് കയറ്റണമെങ്കിലും സ്കൂള് അന്താരാഷ്ട്ര നിലവാരത്തേക്ക് എത്താൻ പറ്റിയ വളരെയേറെ സൗകര്യങ്ങളുള്ള ഒരു സ്കൂളാണിത്. സ്ഥലപരിമിതി മാത്രം ഞങ്ങൾക്കുള്ളതുള്ളു.
ഈ കൂടുതൽ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് വരുന്ന ഒരു കാലമാണ്. എങ്ങനെയാണ് ഇത്തവണ എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്? എങ്ങനെയാണ് ഇതിന്റെ
ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇവിടെ ധാരാളം അഡ്മിഷനുള്ള സ്കൂളാണ്. എല്ലാ സ്കൂളുകളും കുട്ടികൾ കമ്മിയാന്ന് പറയുമ്പോൾ ഞങ്ങൾ കുട്ടികൾ വരുന്ന കുട്ടികളെ ഇരുത്താനുള്ള സംവിധാനം ഇല്ലാത്ത അവസ്ഥയാണ്. ഓരോ ക്ലാസ്സിലും ഇപ്പോഴും 50 കുട്ടികളൊക്കെയാണ് ഓരോ ഡിവിഷനിലും ഇരിക്കുന്നത്. 30 കുട്ടി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡിവിഷനാവണ അവസ്ഥയിലാണ് ഒരു ക്ലാസ്സിൽ തന്നെ 50 കുട്ടി ഇരിക്കണ അവസ്ഥ ഞങ്ങൾക്ക് വരുന്നത്.
എത്ര ഒന്നാം ക്ലാസ്സിൽ എത്ര പേരുണ്ട് ഇത്തവണ?
ഒന്നാം ക്ലാസ്സിൽ ഇപ്രാവശ്യത്തെ അഡ്മിഷൻ 140 ഉണ്ട്.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലാണോ?
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലാണ്. കഴിഞ്ഞ തവണ 105 കുട്ടിയാണ് ഒന്നാം ക്ലാസ്സിലുള്ളൂ. അത് ഇപ്രാവശ്യം 140 ഉണ്ട്. KG ക്ലാസ്സിൽ 131 കുട്ടികൾ ഇനിയിപ്പോൾ 2 അഡ്മിഷൻ കൂടി വന്ന് നിൽക്കണതുമുണ്ട്. അങ്ങനെ എല്ലാ ക്ലാസ്സിലും അതെ.
KGയിൽ നിന്ന് നേരെ ഒന്നാം ക്ലാസ്സിൽ അല്ലേ?
ഈ KG ഞങ്ങളുടെ KGയിൽ നിന്ന് നേരെ ഒന്നാം ക്ലാസ്സിലേക്ക്.
നേരെ ഒന്നാം ക്ലാസ്.
അതിന് പുറമെ ഇവിടെയുള്ള KG എന്നല്ലാത്ത കുട്ടികൾ ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇത്തവണത്തെ പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങളൊക്കെ?
പ്രവേശനോത്സവത്തിന് ഞങ്ങളുടെ സ്ഥലപരിമിതിയുടെ ലിമിറ്റ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റവും ഊർജ്ജസ്വലമായിട്ട് തന്നെ എല്ലാവരും ആഘോഷമാക്കി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആഘോഷമൊക്കെയാണ് അല്ലേ? നമുക്കറിയാം കുട്ടികളൊക്കെ ഇപ്പൊ തന്നെ ഒരുക്കത്തിലാണല്ലോ അല്ലേ?
കുട്ടികൾ അവരെ അലങ്കാരത്തിന്റെ പണിയിലാണ്.
പക്ഷേ എങ്ങനെയുണ്ട്, എന്താണ് ഇത്തവണത്തെ കാര്യങ്ങൾ എങ്ങനെ?
തീർച്ചയായിട്ടും നമ്മുടെ പ്രവേശനോത്സവം പിന്നെ 3-ാം തീയതി വളരെ ഗംഭീരമായിട്ട് നടത്താൻ തന്നെയാണ് ഞങ്ങൾ PTA-യും പിന്നെ സ്റ്റാഫും പിന്നെ വിദ്യാഭ്യാസ വകുപ്പും എല്ലാം കൂടി തീരുമാനിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായി തന്നെ നമ്മൾ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളെ അവധിയാണെങ്കിലും വന്ന് ഇതിനൊക്കെ മുൻകൈ എടുക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും കുട്ടികൾ എല്ലാ കാര്യങ്ങൾക്കും അവിടെ ഫുൾ സപ്പോർട്ടായിട്ട് കുട്ടികൾ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്.
ശരിക്ക് ഈ ഒരു സ്കൂളിന്റെ ഒരു സ്വഭാവം തന്നെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ നമുക്കൊരു പാർക്കിലേക്കൊക്കെ വരുന്ന ഒരു ഫീലാണ് ആദ്യം വരുമ്പോൾ തോന്നുന്നത് അല്ലേ? ഇത് ചെറിയ കുട്ടികൾക്കുള്ള ഏറ്റവും അധികം
അതെ അതെ, KG ക്ലാസ്സാണ് ഇവിടെ ഈ ഭാഗത്തുള്ളത്.
ഈ ഭാഗത്തുള്ളത് അല്ലേ?
അപ്പൊ KG കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഇതൊക്കെ. ഈ ചെയ്തത് മുഴുവൻ KG കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, KG കുട്ടികൾക്കാണെങ്കിലും ചെറിയ LP കുട്ടികൾ ഇതൊക്കെ സൗകര്യം ഉപയോഗിക്കുന്നുണ്ട്.
കളിക്കും. പണ്ടത്തെ ഒരു സ്കൂൾ എന്നുള്ളൊരു കൺസെപ്റ്റ്, സർക്കാർ സ്കൂൾ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും പരിമിതമായ സൗകര്യങ്ങൾ, ഏറ്റവും ചെറിയ സാഹചര്യങ്ങളാണ്. അതൊന്ന് മാറിയിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാൻ ഇഷ്ടം തോന്നുന്ന സാഹചര്യങ്ങൾ എടുക്കുക അല്ലേ? അതാണ്.
അത് തന്നെയാണ് നമ്മളിപ്പോ പൊതുവിദ്യാലയങ്ങളും കൂടെ മെച്ചപ്പെടുന്നതിന്റെ ഒന്നാമത്തെ പടിയും അത് തന്നെയാണ്. കുട്ടികൾ സൗകര്യങ്ങളല്ലേ കുട്ടികളെ ആകർഷിക്കാൻ. ഇതിന് പുറമെ മാത്രമല്ല, സ്കൂളിന്റെ ക്ലാസ് റൂമുകളുടെ ഉള്ളും നല്ലോണം അലങ്കരിച്ചിട്ട് തന്നെയുള്ളത്. ചിത്രപ്പണികളും കുട്ടികൾക്ക് ഓരോ ഇടങ്ങളായിട്ട് തിരിച്ചുകൊണ്ടുമാണുള്ളത്. ഇതിന് ഞങ്ങൾക്ക് ഈ ഭൗതിക സൗകര്യത്തിന്റെ ഒരു കുറവല്ലാതെ ഞങ്ങൾക്കൊരു പ്രയാസങ്ങളില്ല.
മറ്റൊന്നുമില്ല. നമുക്ക് മക്കളൊക്കെ ഇവിടെ അടുത്തുള്ളവർ തന്നെയാണോ? പ്രവേശനോത്സവത്തിന്റെ ഒരുക്കം തുടങ്ങി ഇപ്പൊ തന്നെ. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ ഏഴുക്ക്.
ഏഴൊക്കെ. നമ്മളെ ചെറിയ കുട്ടികൾ അനിയന്മാരെ അനിയത്തിമാരെ വരുമ്പോ അതിനുവേണ്ടി റെഡി ആവും അല്ലേ?
ആ.
ഈ വെക്കേഷനൊക്കെ എങ്ങനെ വളരെ വേഗം കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ടോ?
കുറച്ച് ടൈം എടുത്ത്.
കുറച്ച് സ്കൂള് വരാൻ വൈകിയോ? സ്കൂൾ തുറക്കാൻ വൈകിയോ?
അങ്ങനല്ല.
ഇല്ല. എങ്ങനെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ? മക്കളൊക്കെ ഇവിടുത്തെ തന്നെയാണ്, ഈ പരിസരത്ത് തന്നെയാണ് താമസം? അതാണോ പ്രവേശനോത്സവത്തിന് ഇപ്പോൾ റെഡിയാക്കാണോ സ്കൂളിന്?
ആ.
എങ്ങനെ എല്ലാവരും ഒരേ ക്ലാസ്സിലാണോ? എത്രയല്ല പഠിക്കണേ നിങ്ങളൊക്കെ?
ഇനി എഴുക്ക്.
ഏഴിക്കാണ്. അപ്പോ അനിയന്മാരും അനിയത്തിമാരൊക്കെ വരുമ്പോൾ അതിനു മുമ്പ് സ്കൂളൊക്കെ ഒന്ന് ഭംഗിയാക്കുക അല്ലേ? എല്ലാവരും സ്കൂൾ തുറക്കാൻ റെഡി ആയിരിക്കുകയാണ് അല്ലേ? പുസ്തകം കിട്ടിയോ? ബുക്കൊക്കെ കിട്ടിയോ? ബുക്ക് കിട്ടിയില്ലേ? ക്ലാസ് റൂമുകളൊന്ന് കാണിക്കാം. ക്ലാസ്സൊക്കെ പറഞ്ഞ പോലെ അവസാനവട്ട ഒരുക്കത്തിലാണ്. നമുക്കറിയാം, ഇത് UKGക്കാരുടെയാണ്. നമുക്ക് നോക്കിയാൽ കാണാം മുകളിൽ നല്ല കുട്ടികൾക്കൊക്കെ കണ്ടാൽ നോക്കിയിരിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളും അതിൻ്റെ ഡെമോൺസ്ട്രേഷനും ഒക്കെ എല്ലായിടത്തും ഉണ്ട്. ക്ലാസ് റൂമുകളൊക്കെ കണ്ടാൽ തന്നെ വളരെ വ്യത്യാസം നമുക്ക് അറിയാൻ കഴിയും. അത്തരത്തിലാണ് ഇതൊരു സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പൊതുവിദ്യാലയമാണ് എന്നതുകൂടി നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അത് PTA ആണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും നെടുന്നൂറാണ് നിൽക്കുന്നത് അല്ലേ? PTA-യുടെ വലിയൊരു പിന്തുണയാണല്ലോ ഇതിനുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പരിമിതികളെ അതിജീവിക്കുക അല്ലേ?
പരിമിതികളെ അതിജീവിക്കുക. ടീച്ചർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഏറ്റവും ഉള്ളൊരു പ്രയാസം തന്നെയാണ് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒന്നിച്ച് ഒരു അസംബ്ലിക്ക് വിളിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു പ്രവേശനോത്സവം അല്ലെങ്കിൽ ആർട്സ് ഡേ ഒന്നിച്ച് അവരെ ഒന്നിച്ചൊരു ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂട്ടാനുള്ളൊരു സൗകര്യമില്ല എന്നുള്ളത് വളരെ പരിമിതമാണ്. അതോടൊപ്പം ഒരു വലിയ പ്രതീക്ഷയിലായിരുന്നു ഞങ്ങളെല്ലാം, നാട്ടുകാരും അതുപോലെ അധ്യാപകരും എല്ലാവരും ഒറ്റക്കെട്ടായി പരിശ്രമിച്ച് സ്ഥലമെല്ലാം കണ്ടെത്തി അതിന് അഡ്വാൻസ് കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലും അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ ഈ ഒരു അധ്യയന വർഷത്തിൽ അല്ലെങ്കിൽ ഒരു വർഷമാകുമ്പോഴേക്കും അതിൻ്റെ പണി ആരംഭിക്കാന്നുള്ളൊരു അതെ നിയമക്കുരുക്കലാണ്.
അത് നിയമക്കുരുക്കിലാണ് ഇപ്പോൾ അത് കിടക്കുന്നത് അല്ലേ?
അതുകൊണ്ട് ആ ഒരു പ്രയാസം ഉണ്ട്.
എന്താണ് ഇക്കുറിയത്തെ പ്രതീക്ഷ? കുട്ടികൾ കൂടുതലുണ്ടെന്നാണ് ടീച്ചർമാരൊക്കെ പറയുന്നത്.
കുട്ടികൾ കൂടുതലാണ്, രക്ഷിതാക്കളും അധ്യാപകരൊക്കെ നല്ലൊരു ആവേശത്തിലാണ് ഇക്കുറി. കാരണം നമുക്ക് നല്ലൊരു പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിനാട്ടി നല്ല ഉഷാറായിട്ട് നടത്തണം എന്നുള്ള രീതി കൂടെ രക്ഷിതാക്കളും ഒക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് നമുക്ക് ഇവിടെ നിന്നുള്ള ചിത്രങ്ങളും കാഴ്ചകളും ഒക്കെ പങ്കുവെക്കാനുള്ളത്. ഈ ഒരു പ്രവേശനോത്സവത്തിന്റെ ആരവത്തിനായി Malappuram Melmuri GMUP School ഒരുങ്ങുകയാണ്. ഇനി കുട്ടികൾ കടന്നെത്തുന്ന ആ നിമിഷം, അതിനായുള്ള കാത്തിരിപ്പിലാണ് ഈ സ്കൂളും ഈ അധ്യാപകരും ഈ രക്ഷിതാക്കളുമെല്ലാം. മലപ്പുറത്തുനിന്നും അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം CV Anumod, News18.